പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. മരിച്ചു കിടക്കുന്ന റാംമോഹന്റെ മൃതദേഹം ഉപയോഗിച്ചുകൊണ്ട് സ്വത്തുക്കൾ സ്വന്തമാക്കിയിരിക്കുകയാണ് അച്യുതൻ. ഇപ്പോൾ മുദ്രക്കടലാസിലേക്ക് അയാൾ വിരലടയാളം പതിപ്പിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന അമ്മ, എടാ എന്താ ഈ ചെയ്യുന്നേ? സ്വത്തുക്കൾ വേണ്ടേ നമുക്ക്? ഇല്ലെങ്കിൽ നമ്മളെന്നും ഇവരുടെ അടിമകളായി ജീവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇപ്പോഴേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും ആ ഇഷയെയും കൊണ്ട്. അത് എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ അനുവദിക്കരുത്, തടയണം. അത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഇത് കേട്ടതിനെ തുടർന്ന് ശരി, കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകട്ടെ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ചന്തു ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അബിയെ. അബിയോട് കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറാകുന്ന ചന്തു, വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കാതിരിക്കുന്നതാണ് നല്ലത്. നിന്നെ ഇപ്പോൾ അവർ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അല്ല, കോടതിയിൽ പോയാൽ നമുക്ക് ന്യായം ലഭിക്കില്ലേ? എനിക്ക് ജീവിക്കേണ്ടത് ഇവളുടെ കൂടെയാണ് എന്നുള്ള കാര്യം പറഞ്ഞാൽ പോരെ? അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലടാ. നമ്മൾ ലീഗലായി പോയാൽ നിനക്ക് തിരിച്ചടിയുണ്ടാകും. മാത്രവുമല്ല, ആ ചക്രപാണിയും ദേവരാജനും വൈദ്യനുമെല്ലാം ഇപ്പോൾ ശ്രമിക്കുന്നത് നിന്നെ തിരികെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് നീ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്ത് ചെയ്യണം എന്നാണ് നീ പറയുന്നത്? നീ കാര്യങ്ങൾ ഇപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ബുദ്ധിപൂർവമായ നീക്കം ഞാൻ പറയാം, അതുപോലെ ചെയ്താൽ മതി. കൂടെ ഞാനുണ്ട്. ശരി, എന്നാൽ അങ്ങനെയാകട്ടെ. എന്തിനും ഏതിനും ഇനി കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യാം. നീ എന്തായാലും ഇപ്പോൾ ഇഷയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവളുടെ കാര്യം നിനക്ക് അറിയാമല്ലോ. ചന്തുവേട്ട, ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. മാത്രവുമല്ല, ഇപ്പോൾ റാംമോഹന്റെ മരണത്തിൽ എന്നെ കൊടുക്കാനുള്ള ശ്രമം അത് തടയുക തന്നെ വേണം. അതെനിക്കറിയാമടാ, നീ പേടിക്കാതിരിക്കേ.
ഇതിനെല്ലാം പിന്നിൽ കളിക്കുന്നത് ആ ദേവരാജനാ. അയാളെ ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഞാൻ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതേ തുടർന്നാണ് അച്യുതൻ മുന്നിലേക്ക് വരുന്നത്. മരിക്കും മുമ്പ് എൻ്റെ പേരിലേക്കാണ് സ്വത്തുക്കൾ എഴുതി വെച്ചത് എന്ന് ഉന്നയിക്കുന്ന അച്യുതൻ അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അവകാശപ്പെട്ടത് എനിക്ക് വേണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ഇഷ. ഇത് ചതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഇഷ നിയമപരമായി ഇത് നേരിടും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇപ്പോൾ രാഹുലും കൂട്ടരും പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് റാംമോഹന്റെ മരണശേഷം സ്വത്തുക്കൾ ലഭിക്കാൻ പോകുന്നത് ഇഷയുടെ കുട്ടിക്കാണ് എന്നുള്ള കാര്യം അറിയുന്നത്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. അപ്പോൾ കുട്ടി ജനിക്കില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മന്ത്രവാദിനി. ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സോനം മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ആ കുട്ടി ജനിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന അവർ പുതിയൊരു ചതി മെനയുകയാണ് ഇപ്പോൾ. Do like, share and subscribe.